ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച 5 ബാറ്റർമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള താരമുണ്ടാകും. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച 5 ബോളർമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലും പാകിസ്ഥാനിൽ നിന്നുള്ള താരമുണ്ടാകും. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച 5 ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലും പാകിസ്ഥാനിൽ നിന്നുള്ള താരമുണ്ടാകും. ക്രിക്കറ്റർമാരുടെ അക്ഷയഖനിയാണ് പാകിസ്ഥാൻ. ഇൻസമാമും വസീം അക്രമും വഖാർ യൂനിസും ജാവേദ് മിയാൻദാദും അബ്ദുൽ ഖാദറും അഫ്രീദിയും അക്തറും പിന്നീട് ആമിറും ഷഹീൻ ഷായും ബാബറുമെല്ലാം പിറന്ന പാകിസ്ഥാൻ. പ്രതികൂല സാഹചര്യത്തിലും എല്ലാ കാലവും പാകിസ്ഥാനിൽ നിന്ന് ഏറ്റവും മികച്ച ക്രിക്കറ്റർമാർ പിറവിയെടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ അവിടെ കളിക്കാൻ പോകുന്ന താരങ്ങൾ കരുത്തരായ എതിരാളികളോട് മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞ ഈ പ്രതികൂല സാഹചര്യങ്ങളോടും കൂടെ പോരാടേണ്ടിയിരിക്കുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പാകിസ്ഥാനിൽ പര്യടനത്തിന് പോകുന്നത് എതിർ ടീമുകൾക്ക് എല്ലായ്പ്പോഴും വലിയൊരു ഭീഷണി കൂടിയാണ്. 2 പതിറ്റാണ്ട് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2002 മെയ്യിൽ ന്യൂസിലൻഡ് ക്രിക്കറ്റ് ടീം പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര റദ്ദാക്കി മടങ്ങി. ടീം താമസിക്കുന്ന ഹോട്ടലിന് പുറത്ത് നടന്ന ചാവേർ സ്ഫോടനത്തെ തുടർന്നായിരുന്നു കിവീസ് കിട്ടിയ ജീവനും കൊണ്ടോടിയത്. എന്നാൽ പല കമ്മിറ്റ്മെന്റ്സിന്റെയും പുറത്ത് 2 വർഷത്തിനകം ന്യൂസിലൻഡ് വീണ്ടും പാകിസ്ഥാനിലെത്തി ക്രിക്കറ്റ് കളിച്ചു. 2002 ന്യൂസിലൻഡിന് ശേഷം വരേണ്ടിയിരുന്ന ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമും സുരക്ഷാ പ്രശ്നം മുൻനിർത്തി പര്യടനം റദ്ദാക്കി. 2008 ഇന്ത്യക്ക് പാകിസ്ഥാനിൽ പരമ്പര കളിക്കാനുണ്ടായിരുന്നു. എന്നാൽ മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതോടെ നമ്മൾ പിന്മാറി. ഇനി പാകിസ്ഥാനിലേക്കില്ലെന്നും പ്രഖ്യാപിച്ചു. ഇന്ത്യക്ക് പകരമായാണ് ശ്രീലങ്കയെ പാകിസ്ഥാൻ ക്ഷണിച്ചത്. രാഷ്ട്രപതിക്ക് സമാനമായ സുരക്ഷ വാഗ്ദാനം ചെയ്തായിരുന്നു PCB അന്ന് ശ്രീലങ്കയെ എത്തിച്ചത്. 2009 മാർച്ച് 3 ലാഹോറിലെ ലിബർട്ടി സ്ക്വയറിന് സമീപം 12 ആയുധധാരികളായ ഭീകരർ ഒളിച്ചിരുന്നു. ശ്രീലങ്ക പാകിസ്ഥാൻ രണ്ടാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം പതിവ് പോലെ രാവിലെ സ്റ്റേഡിയത്തിലേക്ക് ടീം ബസ്സിൽ വരികയായിരുന്നു ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം. ഗദ്ദാഫി സ്റ്റേഡിയത്തിനടുത്ത് വെച്ച് 12 ഭീകരർ ചേർന്ന് ടീം ബസ് ആക്രമിച്ചു, നിറയൊഴിച്ചു. ബസ്സിന്റെ ടയറാണ് ആദ്യം ലക്ഷ്യമിട്ടത്. ബസ്സിന് നേരെ ലക്ഷ്യമിട്ട റോക്കറ്റ് ദിശ മാറി തൊട്ടടുത്ത ഇലക്ട്രിക് പോസ്റ്റിൽ ചെന്ന് പതിച്ചു. ബസ്സിനടിയിലേക്കെറിഞ്ഞ ഗ്രനേഡ് ബസ് നീങ്ങിയതിന് തൊട്ടു ശേഷമാണ് പൊട്ടിത്തെറിച്ചത്. മെഹർ മുഹമ്മദ് ഖലീൽ എന്ന ഡ്രൈവർ ഭീകരരെ വകവയ്ക്കാതെ 500 മീറ്ററോളം വണ്ടിയോടിച്ചു. അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് പാക് ഭരണകൂടം പിന്നീട് തങ്ക ഐ ഷുജാത് ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. 20 മിനിറ്റോളം നീണ്ട ആക്രമണത്തിൽ എസ്കോട്ട് വന്ന പാക് പോലീസ് ചെറുത്തുനിന്നെങ്കിലും ഭീകരരുടെ ഗ്രനേഡുകൾക്കും റോക്കറ്റ് ലോഞ്ചറുകൾക്കും മുന്നിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. Captain Mahela Jayawardene, vice captain Kumar Sangakkara, Thilan Samaraweera, Tharanga Paranavitana, Ajantha Mendis, Chaminda Vaas, Suranga Lakmal ഇതിഹാസങ്ങളുൾപ്പെടെ ലങ്കയുടെ പ്രധാന താരങ്ങൾക്കെല്ലാം പരിക്കേറ്റു. സൈമൺ ടഫിൽ ഉൾപ്പെട്ട മാച്ച് റഫറിമാരുടെയും ICC ഒഫീഷ്യൽസിന്റെയും സംഘം സഞ്ചരിച്ച മിനി വാനിന് നേരെയും ആക്രമണമുണ്ടായി. ഡ്രൈവർ കൊല്ലപ്പെട്ടു.
സംഭവത്തിലാകെ 6 പാക് പോലീസുകാർക്കും 2 സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ശ്രീലങ്കൻ ടീമിനെ പിന്നീട് ഗദ്ദാഫി സ്റ്റേഡിയത്തിലെത്തിച്ചു. ഗ്രൗണ്ടിന് നടുവിൽ പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ എത്തിയാണ് താരങ്ങളെ എയർപോർട്ടിലേക്ക് മാറ്റിയത്. ജീവൻ തിരിച്ചു കിട്ടിയ ലങ്കൻ ടീം അടുത്ത ഫ്ലൈറ്റിൽ തന്നെ നാട്ടിലേക്ക് മടങ്ങി. ലോകം ഞെട്ടലോടെ കണ്ട നിമിഷങ്ങൾ. അധികം വൈകാതെ സംഭവത്തിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് ഇതിഹാസ താരം മുത്തയ്യ മുരളീധരനും അമ്പയർ സൈമൺ ടൊഫലും അടക്കമുള്ളവർ രംഗത്തെത്തി. ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ 2 ദിവസങ്ങളിലും പാക് ടീമും ശ്രീലങ്കൻ ടീമും ഒരേ സമയത്താണ് ഹോട്ടലിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. എന്നാൽ ആക്രമണമുണ്ടായ മൂന്നാം നാൾ ശ്രീലങ്കൻ ടീം പുറപ്പെട്ടിട്ടും പാക് ടീമിന്റെ ബസ് എത്തിയില്ല. ഇതിൽ ഗൂഢാലോചനയുണ്ട്. താരങ്ങളും ഒഫീഷ്യൽസുമെല്ലാം തുറന്നു പറഞ്ഞു. ക്രിക്കറ്റിലെന്നല്ല, ലോകത്ത് തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു. പിന്നീട് 2009 ഡിസംബറിൽ നടക്കേണ്ട ടൂർ ന്യൂസിലൻഡ് റദ്ദാക്കി. ബംഗ്ലാദേശും പാകിസ്ഥാനുമായുള്ള പരമ്പര ഉപേക്ഷിച്ചു. വൈകാതെ പാകിസ്ഥാൻ തങ്ങളുടെ ഹോം മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റി. എന്നാൽ പാകിസ്ഥാനിൽ കളിക്കാൻ ഒടുവിൽ ശ്രീലങ്ക തന്നെ മുന്നോട്ട് വന്നു. 2017 അങ്ങനെ ശ്രീലങ്ക വീണ്ടും പാകിസ്ഥാനിലെത്തി, ലാഹോറിലെത്തി, അതേ ഗദ്ദാഫി സ്റ്റേഡിയത്തിലെത്തി. Twenty-20 മത്സരത്തിന് ശേഷം 2019 സെപ്റ്റംബറിൽ 3 ഏകദിന മത്സരങ്ങളുടെ പരമ്പരയും പിന്നീട് ടെസ്റ്റ് മത്സരങ്ങളിലും ശ്രീലങ്ക പാകിസ്ഥാനിൽ കളിച്ചു. അന്താരാഷ്ട്ര മത്സരങ്ങൾ പാകിസ്ഥാനിലേക്ക് മടങ്ങിയെത്തുന്നതിനിടെയാണ് വീണ്ടും ഒരു ആക്രമണം കൂടി ഭീഷണിയായി നടന്നത്. ഇത്തവണയും ശ്രീലങ്കൻ ടീമായിരുന്നു പര്യടനത്തിനെത്തിയത്. ഇസ്ലാമാബാദിലാണ് ചാവേർ ആക്രമണമുണ്ടായത്. പാകിസ്ഥാൻ ശ്രീലങ്ക ആദ്യ ഏകദിനം നടന്ന സ്റ്റേഡിയത്തിന് കിലോമീറ്ററുകൾ മാത്രമടുത്ത് പാക് താലിബാൻ നടത്തിയ ആക്രമണത്തിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടനം സംഭവിച്ചെങ്കിലും ആദ്യ ഏകദിനം നടന്നു. എന്നാൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന രണ്ടാം ഏകദിനം മാറ്റിവെച്ചു. ശനിയാഴ്ച നടക്കേണ്ട മൂന്നാം ഏകദിനം ഞായറാഴ്ചയും നടക്കും. ഇതിനിടെ ആക്രമണങ്ങളെ തുടർന്ന് 8 ശ്രീലങ്കൻ താരങ്ങൾ മത്സരം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ സന്നദ്ധത അറിയിച്ചിരുന്നെങ്കിലും ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് പാകിസ്ഥാനിൽ തന്നെ തുടരുകയാണ്. നിർദ്ദേശം ലംഘിച്ചാൽ കടുത്ത അച്ചടക്ക നടപടിയെടുക്കുമെന്ന ബോർഡിന്റെ അന്ത്യശാസനത്തെ തുടർന്ന് താരങ്ങൾ വഴങ്ങുകയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ pakistan cricket board തലവൻ മോഹ്സിൻ നഖ്വി ശ്രീലങ്കൻ താരങ്ങളെ ഹോട്ടലിലെത്തി കണ്ടിരുന്നു. ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നല്ലേ? അത് തന്നെ നമ്മുടെ ഏഷ്യ കപ്പ് അടിച്ചുകൊണ്ട് പോയ അതേ നഖ്വി.